നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? നമ്മൾ കുളിച്ചിട്ട് വന്ന് പ്രാർത്ഥിച്ച് ഇച്ചിരി ഭസ്മമൊക്കെ തൊട്ട് ആ ഒരു രീ അങ്ങനെയല്ലായിരുന്നോ സ്കൂളിൽ പോകുന്നത്? ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് കുളിച്ചിട്ട് വന്ന് പ്രാർത്ഥിച്ച് ആ ഒരു ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ ആ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ വീഡിയോ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ആ പണ്ടത്തെ ആ സ്കൂളിൽ പോകുന്ന ആ ഒരു നൊസ്റ്റാൾജിക്ക് ഫീൽ എൻ്റെ മനസ്സിലേക്ക് കയറിയിട്ട് കൂടുതലും എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്ക് ഫീലിംഗ് എനിക്ക് കൂടുതലുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ കാലഘട്ടത്തിൽ ജനിച്ച് വളർന്ന എൻ്റെ എൻ്റെ ചേച്ചിമാരുടെ പ്രായത്തിലൊക്കെ ആ ജനിച്ച് വളർന്ന വളർന്ന കുട്ടികൾക്ക് കൂടുതലും നൊസ്റ്റാൾജിക്ക് ഫീലിംഗ് കൂടുതലുള്ള ആൾക്കാരായിരിക്കും. കാരണം നമ്മുടെ ആ കാലഘട്ടം നമുക്കത് മറക്കാൻ നമ്മുടെ നമ്മുടെ മരണം വരെ മറക്കാൻ പറ്റില്ലാത്ത ഒരു ഒരു
ഓം ശാന്തി ശാന്തി ശാന്തി.
എന്താ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ആളല്ലേ ആൾക്കാരല്ലേ നമ്മൾ. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് ഞാൻ ഒരു പിറവംകാരിയാണ് കേട്ടോ. പിറവത്ത് കക്കാടെന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂള് അങ്കണവാടി മുതൽ ഏഴാം ക്ലാസ് വരെ അവിടെ ഉള്ളൂ. കക്കാട് ഗവൺമെൻറ് സ്കൂളാണ്. ആ നാട്ടിൽ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ അല്ല അങ്ങനെ ഒരു വ്യത്യാസങ്ങളും ഇല്ലാണ്ട് എല്ലാ വീട്ടിലെ കുട്ടികളും വന്ന് പഠിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ്. ആ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാമോ ഞങ്ങളുടെ സ്കൂള് കാണാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാടാണ്, നെൽപ്പാടാണ്. അത് ചുറ്റി സ്കൂളിനെ ചുറ്റി കിടക്കുന്ന നെൽപ്പാടാണ്. ആ നെൽപ്പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഞങ്ങളുടെ സ്കൂള് വരുന്നത്. ഓടിട്ട് ഓടായിരുന്നു, ഓടിട്ട് ഞങ്ങളുടെ സ്കൂള്. അപ്പം ഈ സ്കൂളും ഈ പാടവും തമ്മിൽ നടുക്കായിട്ട് ഒരു തോടുണ്ട്. നല്ല ഭംഗിയുള്ള തോട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അത്രയും ശുദ്ധമായി നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകുന്നൊരു തോട്, നിറയെ മീനുകളൊക്കെ ആയിട്ട്. ആ മീനുകളൊക്കെ ഈ വെള്ളത്തിൻ്റെ അടിയിലൂടെ പോകുന്നത് വരെ നമുക്ക് കാണാൻ പറ്റും. അത്രയും തെളിഞ്ഞ വെള്ളമാണ് അതിലേക്കൂടെ ഒഴുകുന്നത്. ഭയങ്കര നമ്മുടെ ഈ നമുക്ക് ക്ലാസ്സിൻ്റെ ഇടയ്ക്കുള്ള ബ്രേക്കിംഗ് ടൈമിലൊക്കെ നമ്മൾ ആ തോടിൻ്റെ അരികിലൊക്കെ പോയി നിന്ന് കാഴ്ച കാണാനൊക്കെ തന്നെയായിരുന്നു നമ്മുടെ പരിപാടി. അത്രയും ഭംഗിയാണ്, ഭംഗി അതിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഞാൻ പറയുന്നത് പോലെയൊന്നുമല്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഭംഗിയായിരുന്നു നമ്മുടെ കക്കാട് സ്കൂളും ആ ഗ്രാമവും കാണാനായിട്ട്. ഇപ്പം ഇപ്പം ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ആ തോടൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ കലുങ്കൊക്കെ വെച്ച് കെട്ടി പാടവും സ്കൂളും തമ്മിലൊക്കെ തിരിച്ച് ഭയങ്കര കെയറിങ്, കുട്ടികൾക്കുള്ള കെയറിങ്ങിൻ്റെ രീതിയിൽ അങ്ങനെയൊക്കെ ആക്കി. പക്ഷെ ഒരിക്കലും അന്നത്തെ കാലത്ത് ആ തോട്ടിൽ വീണ ഒരു കുട്ടികൾക്കും ഒന്നും പറ്റിയിട്ടില്ല. കാരണം ടീച്ചേഴ്സൊക്കെ അത്ര കെയറിങ്ങോട് കൂടി കുട്ടികളെ നോക്കിക്കൊണ്ടിരുന്നത്, ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതേപടി നമ്മൾ നമ്മുടെ ആ നമ്മളാ നടന്ന ആ വഴികൾ, നമുക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട് ഇടവഴികളൊക്കെ ആയിരുന്നു കേട്ടോ അന്ന്. അല്ല നല്ല റോഡുണ്ടെങ്കിൽ നമ്മൾ നല്ല റോഡൊന്നും ചുറ്റി പോകത്തൊന്നുമില്ല. ഇടവഴിക്കേക്കടെയും കാട്ടിലേക്കടെയും മേട്ടിലേക്കടെയൊക്കെ കയറി ഇറങ്ങി അയ്യോ മറ്റെന്താ മുള്ളും പഴവും അതേപോലെ പൂച്ചപ്പഴം, കലമ്പട്ടപ്പഴം, അങ്ങനത്തെ കുറേ കാട്ടുപഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിന്ന് മഴ പെയ്യുവാണെങ്കിൽ ചെരുപ്പ് പോലും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവില്ല. മഴ പെയ്യുവാണെങ്കിൽ ആ മഴവെള്ളത്തിൽ കൂടെയൊക്കെ ചവിട്ടി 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 പാവാടയും ചെറുക്കന്മാരുടെ നിക്കറയിലൊക്കെ നിറയെ വെള്ളമൊക്കെ ആയിട്ടാണ് എല്ലാവരും ഇതൊക്കെ തന്നെ മാങ്ങയും തിന്ന് ഒളിപ്പിച്ചൊക്കെയാണ് സ്കൂളിലെത്തുന്നത്. ഈ അന്ന് നമുക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ മഴ പെയ്യുമ്പോൾ അരികിലൂടെ ഒരു കണ്ണിൽ തൂക്കുന്നൊരു സാധനം കിട്ടുമായിരുന്നു, മഴത്തുള്ളി. അത് പറിച്ചിട്ടിങ്ങനെ കണ്ണിൽ തൂക്കുമായിരുന്നു. അയ്യോ എന്ത് രസമാണ്! എനിക്കത് ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഓർമ്മകളാണ്, ഓരോ ഓർമ്മകൾ. ഇങ്ങനെ സ്കൂളിൽ പോകുന്നു. നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവസാനത്തെ ബെല്ലടിക്കുന്നതിന് മുമ്പ് നമുക്ക് ദേശീയഗാനം ഒന്നൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ബാഗെടുത്ത് പുറത്തിട്ടുകൊണ്ടിരിക്കും പോ ഓടി പോകാനായിട്ട്. അന്ന് പാ അന്ന് ആ ദേശീയഗാനം പാടാനും രാവിലത്തെ രാവിലത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. പാട്ട് പാടാനൊക്കെ ഞാൻ കൂടുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും മഴയൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ കുടയും പിടിച്ചൊക്കെ വഴിയരികിലൊക്കെ വന്ന് നിൽക്കും നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട്. എന്ത് രസമായിരുന്നു! എനിക്ക് ഓർക്കാൻ പോലും, ഓർക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറില്ലാത്ത ആ ഒരു നിമിഷങ്ങൾ. ഇനി ഗൈസ് സംസാരിച്ചിരുന്ന സമയം പോയിട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാറായി. ഇനി നമുക്ക് കാണാവേ. ടാറ്റാ.